പിണ്ടിമന പഞ്ചായത്തിൽ വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗ് ചേർന്നു. പ്രസിഡന്റ് ജെസ്സി സാജു ഉദ്ഘാടനം നിർവഹിച്ചു.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് 2025-2026 വർഷത്തെ വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗ് ചേർന്നു. പ്രസിഡന്റ് ജെസി സാജു ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് രാജ് നിയമം പ്രാബല്യത്തിൽ വന്ന കാലം മുതൽ ഭാരതത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലായതുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ ഗ്രാമങ്ങളിൽ നിന്ന് ആരംഭിക്കണമെന്ന വലിയ ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വർക്കിംഗ് ഗ്രൂപ്പുകളും വികസന സെമിനാറുകളുമെല്ലാം രൂപപ്പെട്ടു വന്നത്. ഇന്ന് നമുക്കറിയാം, വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മൾക്ക് പഞ്ചായത്തുകൾക്ക് പൈസ ലഭ്യമാകുമ്പോൾ ആ പൈസയുടെ ഒപ്പം തന്നെ അനിവാര്യ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനായിട്ട് നമുക്കൊരു മാർഗനിർദ്ദേശം കൂടി തരും. ആ മാർഗനിർദ്ദേശം കൂടി നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പദ്ധതി ഫോം ചെയ്യുമ്പോൾ ഈ വർക്കിംഗ് ഗ്രൂപ്പുകളുടെയോ അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട് ഭരണസമിതിയിൽ എത്തിച്ചെത്തുമ്പോൾ ഈ ഭരണസമിതിക്ക് പൂർണ്ണമായി ഏറ്റെടുക്കാൻ കഴിയാത്ത നിയമപരിധികളാണ് നിയമം നിലനിൽക്കുന്നത്.
ജെയ്സൺ ഡാനിയൽ അധ്യക്ഷനായി. Wilson K John, T K Kumari, S M Aliyar, Basil Eldhose, Latha Shaji, Lali Joy, Siji Antony, Mary Peter, K K Arun, Jins Mathew എന്നിവർ സംസാരിച്ചു. സുബി പോൾ സ്വാഗതവും സാജു പോൾ നന്ദിയും പറഞ്ഞു. News desk, KCV news.